നമസ്കാരം. കണ്ണൂരിൽ നാല് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് ബന്ധുവായ പന്ത്രണ്ട് വയസ്സുകാരിയാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഈ പന്ത്രണ്ട് വയസ്സുകാരി കുറ്റം ഏറ്റെടുത്തു കഴിഞ്ഞു എന്നാണ് വ്യക്തമാകുന്നത്. ഈ സംഭവം കൊലപാതകമാണ് എന്ന് പോലീസ് നേരത്തെ തന്നെ സംശയം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പന്ത്രണ്ട് വയസ്സുകാരിയാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന കാര്യവും പോലീസ് സ്ഥിരീകരിക്കുകയാണ്. കണ്ണൂർ പാറയ്ക്കലിലാണ് സംഭവം നടന്നത്. സംഭവത്തിൽ മാതാപിതാക്കളുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു പോലീസ്. ചില സംശയങ്ങൾ പോലീസിന് തോന്നിയിരുന്നു. പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്ന ജോലിയാണ് മാതാപിതാക്കൾ ചെയ്തിരുന്നത്. ആ സമയത്ത് ഈ കുഞ്ഞിനെ നോക്കിയിരുന്നത് ബന്ധുവായ ഈ കുട്ടിയാണ്. ജുവനൈൽ നിയമം അനുസരിച്ച് ഈ കേസിൽ തുടർ നടപടികൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പന്ത്രണ്ട് വയസ്സുകാരിയുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്താൻ സാധിക്കില്ല. ഈ നാല് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ ബന്ധു തന്നെയാണ് ഈ പന്ത്രണ്ട് വയസ്സുകാരി എന്ന കാര്യം മാത്രമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ തുറന്നു പറയാൻ സാധിക്കുക. തമിഴ്നാട് സ്വദേശികളായ അക്കമ്മൽ മുത്തു ദമ്പതികളുടെ മകൾ യാസികയാണ് കൊല്ലപ്പെട്ടത്. അഞ്ചുപേർ അടങ്ങുന്ന കുടുംബം പാപ്പിനിശ്ശേരിയിൽ താമസിച്ചു വരികയായിരുന്നു. കുട്ടിയെ കാണാതായതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോൾ ക്വാർട്ടേഴ്സിന് സമീപത്തെ കിണറ്റിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു എന്നാണ് മാതാപിതാക്കൾ പോലീസിന് നൽകിയ മൊഴി. തമിഴ്നാട്ടിൽ നിന്നുള്ള ദമ്പതികളുടെ നാല് മാസം പ്രായമുള്ള പെൺകുഞ്ഞിനെ തിങ്കളാഴ്ച രാത്രി കണ്ണൂരിലെ ഒരു കിണറ്റിലാണ് കണ്ടെത്തിയത്. അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന വാടക ക്വാർട്ടേഴ്സിലെ കിണറാണിത്. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി പോലീസ് മാതാപിതാക്കളെ കസ്റ്റഡിയിലെടുത്തിരുന്നു. കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. ജോലിക്കായി kerala ത്തിലേക്ക് കുടിയേറിയ ദമ്പതികളാണ് ഇവർ. രാത്രി ഒൻപതരയോടുകൂടി വീട്ടിലെ ഹാളിൽ ഉറക്കിക്കിടത്തിയിരുന്ന കുഞ്ഞാണ്. രാത്രി പതിനൊന്ന് മണിയോടുകൂടി കുഞ്ഞിന്റെ അമ്മ ഉണർന്നു നോക്കുമ്പോൾ ഈ കുഞ്ഞിനെ കാണാനില്ല എന്ന് കണ്ടതിനെ തുടർന്നാണ് വളപട്ടണം പോലീസിൽ പരാതിപ്പെട്ടത്. കുഞ്ഞിനെ കാണാനില്ല എന്ന വിവരം ഭാര്യ തന്നെയാണ് ഭർത്താവിനെ അറിയിച്ചത്. അമ്മയുടെ നിലവിളി കേട്ട് അയൽവാസികൾ ദമ്പതികളുടെ മുറിയിലേക്ക് ഓടിയെത്തി ഉടൻ തന്നെ തിരച്ചിലും തുടങ്ങി. കുട്ടിയുടെ മൃതദേഹം പിന്നീടാണ് പരിസരത്തെ കിണറ്റിനുള്ളിൽ നിന്ന് കണ്ടെത്തുന്നത്. ഈ കുഞ്ഞിനെ കാണാനില്ല എന്ന വിവരം ആദ്യം പുറത്തു പറയുന്നത് ഈ പന്ത്രണ്ട് വയസ്സുകാരിയായ പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടി തന്നെയാണ് പിന്നീട് കൊലപാതകം നടത്തിയത് എന്ന കാര്യവും സ്ഥിരീകരിക്കുകയായിരുന്നു. സംശയാസ്പദമായ സാഹചര്യത്തിലുള്ള മരണങ്ങൾ അന്വേഷിക്കുന്നതിനുള്ള ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റിനാല് ഒന്ന് പ്രകാരമാണ് പോലീസ് എഫ്ഐആർ ഇട്ടിരുന്നത്. കുഞ്ഞിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കണ്ണൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ കണ്ടെത്താൻ പോലീസ് നിലവിൽ മാതാപിതാക്കളെ ചോദ്യം ചെയ്ത് വരികയാണ്. ഇതിനിടെയാണ് പന്ത്രണ്ട് വയസ്സുകാരി കുറ്റം സമ്മതിച്ചത്.